യാൽ കേസുണ്ടായാൽ ആ കേസിലൊരു സംശയവും വേണ്ട അവരെ അറസ്റ്റ് ചെയ്യും അത് പിണറായിയുടെ പോലീസായാലും ഇനി അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ പോലീസായാലും ഒക്കെ ചെയ്തത് തന്നെയാണ് എത്ര എസ് എഫ് ഐ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസ് എത്ര എസ് എഫ് ഐ പ്രവർത്തകരുടെ കയ്യിൽ ക്രിമിനലുകളെ കൊണ്ടുപോകുന്നതുപോലെ കയ്യാമം വെച്ച് കൊണ്ടുപോയിട്ടുണ്ട് ഇതെല്ലാം ആർക്കാണ് അറിയാത്തത് ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ നേതാവ് അതിൻ്റെ നേതാവ് അതിൻ്റെ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു അറസ്റ്റ് പറ്റി ചിലപ്പോൾ അവർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് ചിലർക്ക് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രോഗമായിരിക്കും എന്നാണ് അടുവേദന പനി ഇങ്ങനെയുള്ള രോഗമായിരിക്കും അത് മറ്റു ചെറിയ ആളുകളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച പദങ്ങളാണ് ഇവരെന്നെ എന്നാൽ ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്താ പ്രതികരണം എനിക്ക് രക്തം കട്ട പിടിക്കുന്ന രോഗമുണ്ട് മറ്റു പല രോഗങ്ങളുണ്ട് ഞാൻ ചികിത്സയിലാണ് എന്നിട്ടൊരു വ്യാജ സർട്ടിഫിക്കറ്റും കൊണ്ടുപോവാണ് കോടതി പറഞ്ഞു രണ്ട് വിധത്തിലുള്ള സർട്ടിഫിക്കറ്റുണ്ട് പോലീസ് ഹാജരാക്കിയ ഉണ്ട് അദ്ദേഹം തന്നെ ഹാജരാക്കിയ പ്രൈവറ്റ് ആശുപത്രിയിലെ സർട്ടിഫിക്കറ്റും ഉണ്ട് അപ്പോൾ കോടതി കുറഞ്ഞു വന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം ഏതായാലും അവസാനത്തെ മെഡിക്കൽ പരിശോധന നടത്താം കോടതി തന്നെ സംബന്ധിച്ച് കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് കൃത്യമായിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂറോ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാര് പരിശോധിച്ചു അത് ഇന്നലെ ഇങ്ങനെ കമന്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നല്ലേ പരിശോധിച്ചു അവർ കൊടുത്ത റിപ്പോർട്ട് എന്താണ് എന്ന് ടി വി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് ഞാൻ ഇന്നലെ ടി വി കണ്ടുകൊണ്ടിരുന്നതാണ് ആ റിപ്പോർട്ടിൽ കാര്യമായ ഒരു രോഗവും ഇല്ല ആ റിപ്പോർട്ട് കോടതിയുടെ മുമ്പിൽ എത്തി ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കൊന്നും ജാമ്യം കിട്ടിട്ടില്ല അങ്ങനെ ജാമ്യം കിട്ടാതിരുന്നത് പോലെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല രോഗമാണ് എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ പുതിയ പ്രത്യേകതയിൽ ജാമ്യം കിട്ടുക എന്നുള്ള ശ്രമമാണ് നടത്തിയത് സമരവും പ്രക്ഷോഭവും നടത്തുമ്പോഴുന്ന സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും ഭാഗമായിട്ട് കലുത്തുറുങ്കിൽ കിടക്കേണ്ടി വരും പറയുമ്പോൾ കാണിക്കുന്ന ആവേശം പോരാ അതിനുള്ളൊരു മനസ്സ് വേണം